ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം പറഞ്ഞാല് ഞമ്മക്കേ എന്താ മോളട്ടിക്കണ് കേട്ടോ. എല്ലാ കറിയും വെച്ചിക്കണ്. ഇനിയിപ്പോൾ ഇതേറ്റ കറി എന്താ വെച്ചാൽ ഒരു ദിവസം ഞാൻ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇക്ക കണ്ടിട്ട് ചൂട്ടാ കേട്ടോ. അപ്പൊ അന്ന് മുതൽക്ക് തന്നെ ഞാൻ പറയുന്നുണ്ട് ഇക്കാനോട്, ഞമ്മക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അത് കണ്ടപ്പോ നല്ല ഒരു എന്താ പറയാ മീൻ കറിന്റെ ഒരു ടേസ്റ്റിലാണ് കേട്ടോ ആ ഒരു കറി ഉണ്ടാക്കണത്. അപ്പൊ ഞമ്മക്ക് ഇതേറ്റൊരു കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക, രസമുണ്ടോ ഇല്ലയോ ഒന്നും ഞമ്മക്കറിയില്ല. ഞമ്മക്കും അതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പൊ കുറേ അയക്കണം ആഗ്രഹിച്ച് കുത്തിരിക്കണം. അപ്പൊ പൊയ്ക്ക് പോയപ്പോ അവിടുന്ന് എടുത്ത് കൊടുന്നതാട്ടോ അത്. അപ്പൊ കൊടുന്നിട്ട് ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് കൊടുന്നിക്കണം. ഇനി എന്താ അതിന്റെ ഉള്ളത്തെ അവസ്ഥ ഒന്ന് നോക്കട്ടെ. ഇന്നലെ ഒന്നും പിന്നെ വെജേനി വെക്കാന്. അപ്പൊ ഏതായാലും മക്കളെ, നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇതാണ് കേട്ടോ. മുള മുള എന്താ മുള കൊണ്ടൊരു കറി, ഏഹ് ഒരു മീൻകറിന്റെ ടേസ്റ്റിൽ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കി എന്താ മട്ടം അറിയോ അന്ന് നോക്കാലോ. എന്നാ പിന്നെ നമുക്കിത് പറിച്ചു കൊടുന്ന് ഉണ്ടാക്കാം. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്, ഏഹ് അത് വെറുതെ പറിച്ചു കൊടുന്നു വെറുതെ നശിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇന്നൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഏഹ് നമുക്ക് ഈ വെജാത്ത നേരത്തെ ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാനൊന്നും തോന്നൂല. പിന്നെ ഇനിയിപ്പോ എന്തായാലും ഇതിന്റെ ടേസ്റ്റ് ഒന്നും അറിയട്ടെ എന്ന് കരുതി. അപ്പൊ ഏതായാലും ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പൊ മക്കളെ, ഇതിന്റെ തോല് കളയണം കേട്ടോ. ഇതിന്റെ തോല് എങ്ങനെയൊക്കെ കളയാന്ന് വെച്ചാൽ പുടിയാടില്ല. ഏതായാലും ഞമ്മക്ക് ഏതായാലൊക്കെ ഒരു മട്ടത്തിൽ കളഞ്ഞ് നോക്കാം. ഞാൻ അതിന്റെ തോലൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു ഒന്നൊന്നര പണി തന്നെയാണ്. പറയും ചെയ്തു കൊണ്ടും ചെയ്തു പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ. ഇതിന്റെ ഇതിന്റെ ഈ തൂമ്പാണ് ഞമ്മക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പൊ ഞമ്മക്ക് ഇതൊന്ന് നോക്കട്ടെ. ഇങ്ങനെയാണ് പൊളിച്ചോ നുറുക്കണൊക്കെ കണ്ടത് അതില്. ഓരോരോ കണ്ടുപിടുത്തല്ലേ. മുളകൊണ്ടൊക്കെ ഇപ്പൊ കറി വെക്കാൻ പറ്റുന്നു ഇപ്പൊ ഞമ്മക്ക് അറിഞ്ഞീന മക്കളെ. ഇതിപ്പോ എവിടെയെങ്കിലൊക്കെ കാണുമ്പോ തന്നെയല്ലേ ഇപ്പൊ ഞമ്മളിത് വെച്ച് നോക്കണത്. അപ്പൊ നല്ലൊരു എന്താ പറയാ നല്ല ഔഷധ ഗുണങ്ങളില്ലൊരു സംഭവം കേട്ടോ അത് ഈ മുള.
ഇവിടെ ഇതൊന്നും പറ്റൂല കേട്ടോ, ഇതിൻ്റെ നല്ല വാഗി എടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇപ്പം ഇനി കുറച്ച് മതി, തോനെയൊന്നും വേണ്ട. കുറച്ച് വെച്ച് നോക്കാം ആദ്യം. മുളപ്പം ഇനിയും കിട്ടുമല്ലോ. അപ്പം ഇനി രസം ഉണ്ടെങ്കിൽ തോനെ വെക്കാം. അപ്പം ഇങ്ങനെയാണത് തോല് പൊളിച്ചത്. ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ ഈ സംഭവമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഈ മൂത്തതൊന്നും പറ്റൂല. നമ്മൾ എണ്ണിത്തണ്ടൊക്കെ കണ്ടിട്ടില്ല, തോല് പൊളിച്ചണ മാതിരി തന്നെ ഇത് സംഭവം. അള്ളാ, നല്ലൊരു പണിയുണ്ട്. പൊന്നാര മക്കളെ, കണ്ടില്ല നിങ്ങൾ? ഇതാണ് ഇപ്പം ഇമ്മന്ന് കിട്ടിയത്. ഏ ഒരുപാട് എന്താ പറയുക, അതിൻ്റെ തോലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇതിലേറൊക്കെ കിട്ടിയേക്കാ. ഞാൻ പിന്നെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അറിയില്ല ഇത്രയൊക്കെ എടുക്കുമോന്ന് തന്നെ. അപ്പം ഏതായാലും ഇതാക്കണേ നമ്മൾ ഇതാ ഇങ്ങനെ ചെറുതാക്കി നുറുക്കാൻ പോകുക കേട്ടോ. ഈ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ നുറുക്കത്. അപ്പം അതിങ്ങനെ കട്ടിയില്ലാതെ നുറുക്കുക, എളുപ്പം വേകും ചെയ്യും. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കുക വെച്ചാൽ നമ്മൾ തോരൻ വെക്കും കേട്ടോ അത്. അപ്പം ചെറിയതാക്കി നുറുക്കിയാൽ മതി. കൊത്തി അരിയ, നമ്മൾ കേബേജൊക്കെ അരിയണ മാതിരി കൊത്തി അരിയുക. ഏതായാലും ഞാൻ അതൊക്കെ നുറുക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ചെറിയ അപ്പം മക്കളെ ഇതാക്കണം കേട്ടോ, ഒക്കെ നുറുക്കി ഇതാക്കിക്കണമെങ്കിൽ ഇത് നല്ലോണം നമ്മൾ ഇത് നല്ല കഴുകണം കേട്ടോ. ഇതിൻ്റെ കട്ട് പോണം. ഏ നല്ലോണം ഒരു മൂന്നാല് വട്ടം ഇതിങ്ങനെ പച്ചവെള്ളം കൊണ്ട് കഴുകിയിട്ട് പിന്നെ തിളച്ച വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഒന്നുകൂടി കഴുകണം കേട്ടോ.
ഇമ്മ.
അഞ്ഞൂറ്
ഏ?
ഇജ്ജത് പൈക്കവിടുന്ന്
എത്രമാ? ഏ? എത്ര?
അഞ്ഞൂറ്
നൂറോ?
അഞ്ഞൂറ് നല്ലോണം നല്ല കേക്ക് വൃത്തിയാക്കണം കേട്ടോ. ഇനി ഇത്
വെച്ചോ.
ഇത് നമ്മൾ നല്ലോണം ഞോണ്ടി പിജ്ജണം കേട്ടോ. അത് അപ്പൊ മക്കളെ ഇതാക്കണം കേട്ടോ, തിളച്ച വെള്ളത്തിൽ കിട്ടും നല്ലോണം നമ്മൾ തിളക്കട്ടെ. ഇനി ഇത് ഇതിന്റെ കട്ട് പോകാനാട്ടോ. അപ്പൊ ഇതാക്കണ മക്കളെ, തേങ്ങ വറുക്കാൻ വേണ്ടി കുറച്ച് എണ്ണ പാർന്നിക്കണ്. തേങ്ങ എടുത്ത് അപ്പൊ ഇതിലേക്ക് തേങ്ങ ഇട്ടു, കുറച്ച് മല്ലി ഇട്ടു,
ഉമ്മ.
പിന്നെ നമ്മൾ ഇതാക്കണ്ട ചോന്ന മുളകാട്ടത്, കരിവേപ്പില എടുത്ത കുറച്ച് കരിവേപ്പിലയും പാടെ ഇട്ടിക്കണ. നല്ലോണം നല്ല വറുത്തെടുക്കട്ടെ.
എന്ത്?
ഉലുവ
ഉലുവ.
രണ്ട് ഉലുവ മണി ഇതിലേക്ക് ഇട്ടിക്കണം കേട്ടോ. ആ മഞ്ഞപ്പൊടി ഇട്ട അളുക്ക് കുറച്ച് മഞ്ഞൾ, തിളച്ച പിന്നെ ഇത് വെന്തു കേട്ടോ. ഏ അപ്പോൾ ഈ ഇത് നമ്മൾ ഇതാക്കണേ ഇതിലേക്ക് ഇട്ടിക്കണേ. അപ്പം ഇതാക്കട്ടോ, അത് നമ്മൾ ഇതാക്കണ നല്ലോണം വറുത്തെടുത്തിക്കണേ. നമുക്കിത് അരച്ചെടുക്കാം. അതിങ്ങനെ പറഞ്ഞോണ്ട്
ആ ഉമ്മ.
മൺചട്ടി അടുപ്പത്ത് വെച്ചേക്കണേ. കൊടംപുളി വെള്ളം, ഉപ്പിട്ടെടുത്തു. അപ്പോൾ മക്കളെ, നമ്മളിതാ പിന്നെ കേക്ക് ഊറ്റി തിളപ്പിച്ച് കാണ്ടൊക്കെ വെന്ത സാധനമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ചതൊക്കെ നല്ലോണം തിളച്ചു. അപ്പോൾ നമ്മൾ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഇതിലേ കാണുമ്പോൾ നമ്മൾ ഇളയ ഭാഗം മാത്രമേ ഇത് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല ഉറപ്പില്ല ഭാഗം നമ്മളിത് എടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ. ഇനി ഇത് നല്ലോണം ഇളക്കിയിട്ട് നമുക്കിതൊന്നും അടച്ച് വെക്കാം. നല്ലോണം ഒന്നാണ് തിളച്ചങ്ങാണ്ട് ഇതിലും പാടൊന്നാണ് വേകണം മക്കളെ. അപ്പോൾ പിന്നെ ഇങ്ങനെയുണ്ടോ മുള മുളൻ്റെ കറി ഉണ്ടാക്കണം. ഇനി ഇതായിട്ട് തോരൻ വെക്കണമെങ്കിൽ തോരൻ ഉണ്ടാക്കട്ടോ. ഇനി ഒരു ദിവസം തോരൻ ഉണ്ടാക്കിങ്ങാണ്ടൊന്ന് നോക്കണം. അപ്പോൾ ഇതാക്കണ ഞാൻ നല്ല കരിവേപ്പിൻ്റെ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ ഒറ്റിച്ച് കൊടുക്കട്ടോ. തൂമിച്ചിനും കടുകർക്കണും അങ്ങനെയൊന്നും ചെയ്യണില്ല. അപ്പോൾ നമ്മളെ mulam kari ഇതാ അവിടെ റെഡി ആയിക്കണം മക്കളെ. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഞാൻ കരുതിയ മാതിരിയൊന്നുമല്ല. ഞാൻ എന്താവും എന്താവും കരുതി ഇങ്ങനെ ഉണ്ടാക്കിയതാണ്, പേടിച്ചത് തിന്നാൻ പറ്റുമോ എന്നൊക്കെ കരുതി. പക്ഷേ ഇത് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് നമ്മൾ തിളപ്പിച്ചതിൻ്റെ മുന്നൊക്കെ ഈ സാധനം കഴിച്ചും കൊണ്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ കരുതി വസളാവോ റബ്ബേ ഇത് ഉണ്ടാക്കിങ്ങാണ്ട്. അപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കയ്പോ ഒരു ചമർപ്പോ ഒരു ഒന്നൊരു സംഭവം ഇല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു സാധനം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുളൻ്റെതൊക്കെ എവിടുന്നേലൊക്കെ കിട്ടുകയാണെന്ന് വെച്ചാലൊക്കെ ഉണ്ടാക്കി തിന്നണം. ഇതൊക്കെ പണ്ടത്തെ ഈ പിന്നെ ആൾക്കാരൊക്കെ സംഭവങ്ങളാട്ടോ ഇതൊക്കെ. അതാണ്. അപ്പോൾ കണ്ടില്ലേ മക്കളെ, നല്ല ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. നമ്മൾ മീനിൻ്റെ രുചി എങ്ങനെയാ വെച്ചാൽ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു.
അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം.